നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശത്ത് നിന്ന് പ്രവാസികളുമായി കേരളത്തിലേക്ക് എത്തുന്ന വിമാനങ്ങളുടെ സമയക്രമം പ്രഖ്യാപിച്ചു. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുടെ സമയക്രമമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച എയർ ഇന്ത്യ എക്സ്പ്രസ് മൂന്ന് സർവീസ് നടത്തുകയും ചെയ്യും. അബുദാബി കൊച്ചി വിമാനം രാത്രി ഒൻപത് നാൽപ്പതിനും ദോഹ കൊച്ചി വിമാനം രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിനും ദുബായ് കോഴിക്കോട് വിമാനം രാത്രി ഒൻപത് നാൽപ്പതിനും എത്തിച്ചേരുന്നതായിരിക്കും. വെള്ളിയാഴ്ച ബഹ്റിൻ കൊച്ചി വിമാനം രാത്രി പത്ത് അൻപതിനാണ് എത്തിച്ചേരുക. ശനിയാഴ്ച കുവൈറ്റ് കൊച്ചി വിമാനം രാത്രി ഒൻപത് പതിനഞ്ചിനും മസ്കറ്റ് കൊച്ചി വിമാനം രാത്രി എട്ട് അൻപതിനും എത്തിച്ചേരുകയും ചെയ്യും. ഞായറാഴ്ച ദോഹ തിരുവനന്തപുരം വിമാനം രാത്രി പത്ത് നാൽപ്പത്തഞ്ചിനും ക്വാലാലംപൂർ കൊച്ചി വിമാനം രാത്രി പത്ത് പതിനഞ്ചിനും വന്നിറങ്ങുകയും ചെയ്യും. പതിനൊന്നിന് ബഹ്റൈൻ കോഴിക്കോട് വിമാനം രാത്രി പതിനൊന്ന് ഇരുപതിനും ദുബായ് കൊച്ചി വിമാനം രാത്രി പത്ത് പത്തിനും എത്തിച്ചേരുകയും ചെയ്യും. പന്ത്രണ്ടിന് ക്വാലാലംപൂർ കൊച്ചി വിമാനം രാത്രി പത്ത് പതിനഞ്ചിനും സിംഗപ്പൂർ ബംഗളൂരു കൊച്ചി വിമാനം രാത്രി പത്തൻപതിനും എത്തിച്ചേരുന്നതായിരിക്കും. പതിമൂന്നിന് കുവൈറ്റ് കോഴിക്കോട് വിമാനം രാത്രി ഒൻപത് പതിനഞ്ചിന് എത്തിച്ചേരുകയും ചെയ്യും. എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടാതെ എയർ ഇന്ത്യയും സർവീസ് നടത്തുന്നുണ്ട്. ഓരോരോ രാജ്യത്തെയും ഇന്ത്യൻ എംബസികൾ യാത്രക്കാരുടെ മുൻഗണനാ ലിസ്റ്റ് തയ്യാറാക്കി വിമാന കമ്പനികൾക്ക് നൽകിയിട്ടുമുണ്ട്. ഈ ലിസ്റ്റ് പ്രകാരമാണ് ടിക്കറ്റ് അനുവദിക്കുന്നത്. പ്രവാസികൾക്ക് ഏഴ് കിലോ തൂക്കം വരുന്ന ഹാൻഡ് ബാഗേജും ഇരുപത്തിയഞ്ച് കിലോ തൂക്കം വരുന്ന ചെക്ക് ഇൻ ബാഗേജും സൗജന്യമായി കൊണ്ടുവരാവുന്നതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.